TP Chandrasekharan case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം അസാധാരണമാണ്. ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട പ്രതികൾക്ക് 20 വർഷത്തിനുള്ളിൽ ഒരു ശിക്ഷാ ഇളവ് പോലും നൽകരുതെന്നാണ് ഫെബ്രുവരിയിലെ ഹൈക്കോടതി ഉത്തരവ്. ഇത് മറികടന്നാണ് സർക്കാർ നീക്കം. ഈ മാസം 3-നാണ് ശിക്ഷാ ഇളവ് സംബന്ധിച്ച കത്ത് സംസ്ഥാന സർക്കാരിൽ നിന്നും കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന് ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 56 കുറ്റവാളികളുടെ പട്ടിക തയ്യാറാക്കി. ഈ പട്ടികയിലാണ് TP കേസിലെ 4-ാം പ്രതി TK Rajeesh, 5-ാം പ്രതി മുഹമ്മദ് ഷാഫി, 6-ാം പ്രതി അണ്ണൻ സജിത് എന്നിവർ ഉൾപ്പെട്ടത്. പ്രതികളുടെ ബന്ധുക്കൾ, അയൽക്കാർ, കേസിലെ ഇര എന്നിവരുമായി സംസാരിച്ച് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച നിർദ്ദേശം. TK രജീഷും മുഹമ്മദ് ഷാഫിയും അണ്ണൻ സിജിത്തും ഉൾപ്പെടെ കേസിലെ 5 പ്രതികളും നിലവിൽ പരോളിലാണ്. തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് ശേഷം തിരുത്തുമെന്ന് പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുമാണ്. ഏറ്റവും കൂടുതൽ പഴികേട്ട ആഭ്യന്തര വകുപ്പിൽ നിന്നുമാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വിചിത്ര നീക്കങ്ങൾ. TP case പ്രതികൾക്ക് അനർഹമായി പരോൾ ലഭിക്കുന്നുവെന്ന ആക്ഷേപങ്ങൾക്കിടയിലാണ് ശിക്ഷാ ഇളവിനുള്ള സർക്കാർ നീക്കം. പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കിയാലും ഗവർണർ ഒപ്പിടണമെന്നതിനാൽ ശിക്ഷാ ഇളവ് നടപ്പിലാക്കാൻ ഇടയില്ല.
TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം കോടതിയോടുള്ള വെല്ലുവിളിയെന്ന് KK Rema. ഇത് കോടതി അലക്ഷ്യ നടപടിയാണ്. സർക്കാർ നീക്കം പ്രതിഷേധാർഹമാണെന്നും രമ Mathrubhumi News ഇനോട് പറഞ്ഞു.
ഇത് കോടതിയെ പോലും മറികടക്കുക, കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം സർക്കാരിന്റെയും ജയിൽ DGPയുടെയും ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് അപ്പീൽ കോടതി, ഹൈക്കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രതികളുടെ ശിക്ഷ ഇരട്ടിപ്പിച്ചു, ജീവപര്യന്തമാക്കി, 20 വർഷത്തേക്ക് മാറ്റി, ഇരട്ട ജീവപര്യന്തം കൊടുത്തു. യാതൊരു കാരണവശാലും റെമിഷൻസ് കൊടുക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായി കോടതിയുടെ വിധിയുണ്ട്, ഹൈക്കോടതിയുടെ. ആ വിധിയെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് പോലും ചോദിക്കാൻ പാടില്ല. അവരുടെ ലീസ്റ്റ്, ഈ പേരുകൾ ഈ ലീസ്റ്റിൽ ഉൾപ്പെടുത്താൻ പോലും പാടില്ലാത്തതാണ്. അത്രയ്ക്കും കോടതി അലക്ഷ്യമായ ഒരു നടപടിയാണിപ്പം ഉണ്ടായിരിക്കുന്നത്. ഇത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. ഇത്തരം കൊടു ക്രിമിനലുകളെ വിട്ടയക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാർ നീക്കം. അത് മാത്രമല്ല, ഇപ്പൊ 10 പ്രതികളെയാണ് ഒന്നിച്ച് പരോളിൽ വിട്ടിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അത് സർക്കാർ ഇപ്പൊ ചെയ്തിരിക്കുന്നത്, ജയിലധികാരികൾ ചെയ്തിരിക്കുന്നത് എന്നത് മറ്റു വശവും കൂടിയുണ്ട്. ഇതെല്ലാം വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായും രാഷ്ട്രീയമായും ഇതിനെ നേരിടും. കോടതി ഇതിനെ മറികടക്കാൻ സുപ്രീം കോടതിക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ഇത് അങ്ങനെ റെമിഷൻ കൊടുക്കാൻ സാധിക്കില്ല. ഇതിനകത്ത് അങ്ങനെ ഒരു നീക്കം പോലും നടത്താൻ സാധിക്കില്ല. സുപ്രീം കോടതിയുടെ തീരുമാനമുണ്ടാകണം. അതിലപ്പുറത്തേക്ക് ഹൈക്കോടതിയുടെ വിധി മറികടക്കാൻ പറ്റുമോ? പിന്നെ ഈ വിധി പോലും, ഈ കോടതി വിധിയൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ ഇത് നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് തന്നെ, അവരുടെ പേര് അതിനകത്ത് വന്നത് പോലും അങ്ങേയറ്റത്തെ പ്രതിഷേധമുള്ളതാണ്.